ഹായ് ഫ്രണ്ട്സ്, ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ച് പ്രശസ്തയായ ഒരു യുവതിയാണ് Jasna Salim. എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളൊക്കെ ചേർന്ന് അവരെ പ്രശസ്തിയിലാക്കി. ഇന്നിപ്പോൾ നമ്മളെല്ലാം ചേർന്ന് അവരെ തള്ളി താഴെയിട്ടെന്ന് വേണം പറയാൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ആദ്യമായിട്ട് ഒരു മതത്തിൽപ്പെട്ട യുവാവോ യുവതിയോ ആരായിക്കോട്ടെ ആദ്യമായിട്ടല്ല ഒരു മറ്റു മതത്തിൽ ദൈവത്തിനെ വരക്കുന്നത് എന്നാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ തന്നെ അവരെ എല്ലാവരും കൂടി ചേർന്ന് വൈറലാക്കുന്നു. ഇപ്പം എല്ലാവരും കൂടി ചേർന്ന് അവരെ തേജോവധം ചെയ്യുന്നെന്ന് വേണം പറയാൻ. എന്താണെങ്കിലും അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അമിതമായ രീതിയിൽ ഗുളിക കഴിച്ചു. അതിനുശേഷം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അവരെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ. ആ മക്കൾക്ക് അമ്മയില്ലാതാവരുത്. കാരണം ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ചതിൻ്റെ പേരിൽ അവർ പല സൈബർ ആക്രമണങ്ങളും നേരിട്ടു. അവർ പല മീഡിയാസിലും വന്ന് പറഞ്ഞിട്ടുണ്ട്. അവരവരുടേതായ കാര്യങ്ങളുമായിട്ട് ജീവിച്ച് പൊക്കോട്ടെ. അപ്പോൾ അതൊന്നുമല്ല ഇപ്പോൾ അവരും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം. കുറച്ച് ദിവസങ്ങളായിട്ട് അവർ ഹണി ട്രാപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞ് പല വാർത്തകൾ വന്നിരുന്നു. അതിനെതിരെ അവർ ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് പ്രതികരിച്ചിരുന്നു. അതായത് ഇതെല്ലാം എഫ് ഐ ആർ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പോലീസ് എഫ് ഐ ആർ എഴുതിയതെന്നും അതുപോലെ കോടതിയിൽ വ്യക്തമായ രീതിയിലുള്ള തെളിവുകൾ അവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അവരൊരു ആ ഒരു ന്യൂസ് എയ്റ്റീനോടുള്ള ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ അവരുടെ കേസ് തള്ളിപ്പോയി, അവർ കേസ് തോറ്റുപോയി എന്നെല്ലാം പറഞ്ഞു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പല മീഡിയസും വാർത്തകൾ ചെയ്തു. അവരുടെ എഫ് എഫ് ഐ ആർ എല്ലാം കൊണ്ടുവന്ന് കാണിച്ചു. ഇതാണ് അവരുടെ അവർ കൊടുത്ത കേസ് ഇങ്ങനെയാണ്, അതിനുശേഷം കോടതിയുടെ മറുപടി ഇങ്ങനെയാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവരുടെ വാക്കുകളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അപ്പോൾ അവർ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ പല ആൾക്കാരും പല വീഡിയോസും പല മീഡിയ മീഡിയാസും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കത് മാനസികമായി പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം സുഹൃത്തുക്കളെ, അവർ തെറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, നമ്മളെന്തിനാ അവരുടെ പിന്നാലെ? അവരങ്ങനെ ഒരു ചാനലിൽ വന്ന് പറഞ്ഞു, ശരി തന്നെയാണ്. പക്ഷേ അവരാരെക്കുറിച്ചാണ് പറഞ്ഞ പറഞ്ഞ ആൾക്കാർക്കില്ലാത്ത ബുദ്ധിമുട്ട് മറ്റുള്ള ആൾക്കാർക്ക് എന്തിനാണ്? ചിലപ്പോൾ അവർ നിരപരാധി ആയതുകൊണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ പറഞ്ഞെല്ലാം കള്ളമായിരിക്കാം. അത് എന്താണ് സത്യമെന്ന് അവർക്കും അവരാരുടെയൊക്കെ പേരിലാണ് പരാതി കൊടുത്തത് ഈ രണ്ട് കൂട്ടർക്കും മാത്രമേ അറിയൂ. പിന്നെ കോടതിയെ സംബന്ധിച്ച് കോടതിയിൽ തെളിവുകൾ വേണം. തെളിവുകൾ നമുക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും, അത് അതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. അപ്പോൾ ചിലപ്പോൾ അവർക്ക് തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് തോറ്റുപോയെങ്കിലോ, അല്ലെങ്കിൽ മറ്റ് എതിർ പാർട്ടിക്കാർ പറഞ്ഞ കാര്യം ശരിയായിരിക്കാം, ഇവർ ഇവർ കളവ് പറഞ്ഞായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അവരൊരു സ്ത്രീയല്ലേ, ഒരു അമ്മയല്ലേ, അപ്പോൾ അവരെ ജീവിക്കാൻ അനുവദിക്കുക, അവരെ തേജോവധം ചെയ്യാതിരിക്കുക, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. പിന്നെ നമ്മളൊക്കെ ചേർന്നാണ് ഇത്രമാത്രം എല്ലാവരും കൂടി ചേർന്നാണ് ഇങ്ങനെ ഹൈപ്പ് കൊടുത്തത് അല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. കാരണം അവരവരുടെ ഒരു തൊഴിലായിട്ട് കണ്ടാൽ മതി, ഒരു ജോലിയുടെ ഭാഗമായിട്ട് അവർ ചിത്രം വരയ്ക്കുന്നു, ചിത്രം വിൽക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ മുസ്ലിം യുവതി വരച്ചു, അപ്പോൾ ഹിന്ദുക്കളുടെ ശ്രീകൃഷ്ണനെ വരച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ ഒരു പറ്റം ആൾക്കാർ ചേർന്ന് അവരെ പൊക്കിക്കൊണ്ടു പോകുന്നു. ആ ആൾക്കാർ തന്നെ അവരെ തള്ളി താഴെയിടുന്നു. ആർക്കാണെങ്കിലും ബുദ്ധിമുട്ട് കാണും. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അവർ ആരോഗ്യനില നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരട്ടെ, മക്കൾക്ക് അമ്മയുണ്ടാവട്ടെ. തെറ്റ് ചെയ്തോ ഇല്ലയോ അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ നമ്മളെ കൊണ്ട് മാക്സിമം ഒരാളെ ഉപദ്രവിക്കാതിരിക്കുക, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ഒരു സുഖം പ്രാപിക്കട്ടെ.